KPCC രാഷ്ട്രീയ കാര്യസമിതിയിലെ തർക്കം തീർക്കാൻ ദീപാദാസ് മുൻഷി ഇടപെടുന്നു. AICC general secretary Deepa Das Munshi തിരുവനന്തപുരത്ത് മടങ്ങിയെത്തി. ഇന്നും നാളെയും നേതാക്കളുമായി ചർച്ച നടത്തും. രശ്മി കാർത്തിക തുടരുന്നുണ്ട്. രശ്മി, ഈ ചർച്ചകൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ?
വീണ, ഇത് കോൺഗ്രസിലെ തർക്കം അത് ഇന്നും ഇന്നലെയും ഉള്ളതല്ല. അത് തുടർച്ചയായി തന്നെ ഇത്തരത്തിലുള്ള വാക്പോരുകളും തർക്കമൊക്കെ നമ്മൾ കണ്ടുവരുന്നതാണ്. അതിപ്പോഴും തുടരുകയാണ്. ഇത് പരിഹരിക്കുന്നതിനായുള്ള ശ്രമമാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. AICC general secretary Deepa Das Munshi കഴിഞ്ഞ ദിവസങ്ങളിൽ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത് ഓരോ നേതാക്കളെയും വിളിച്ചു വരുത്തിയിട്ട് പ്രത്യേകം പ്രത്യേകമുള്ള കൂടിക്കാഴ്ചയായിരുന്നു. പ്രധാനമായും രണ്ട് ചോദ്യങ്ങളായിരുന്നു. ഒന്ന്, ഇനി ഈ തെരഞ്ഞെടുപ്പുകൾ വരുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്ത് KPCC president സ്ഥാനത്തേക്ക് K Sudhakaran മതിയോ? അപ്പൊ അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം ഏത് രീതിയിലാണ്? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഈ ചോദ്യങ്ങൾ മുൻനിർത്തിയാണ് ഓരോ നേതാക്കളുമായി പ്രത്യേകം പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയത്. ഇപ്പോൾ ദീപാദാസ് മുൻഷി കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അവർ തിരുവനന്തപുരത്തേക്ക് തന്നെ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ നേതാക്കളുമായി ഇന്നും നാളെ വീണ്ടും ചർച്ച നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷം ഒരു റിപ്പോർട്ട് ഹൈക്കമാൻഡിന് നൽകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നേതാക്കൾക്ക് മുന്നറിയിപ്പ് കൂടി ദീപദാസ് മുൻഷി നൽകിയിരുന്നു. ഇത്തരത്തിൽ തർക്കവുമായി മുന്നോട്ട് പോകാതെ പുനഃസംഘടനയുമായിട്ട് സഹകരിച്ച് യോജിച്ച രീതിയിൽ പ്രവർത്തിക്കണം, ഇല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനവും ഒപ്പം തന്നെ KPCCയുടെ നേതൃസ്ഥാനവും ഒക്കെ തന്നെ നഷ്ടപ്പെടുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് പ്രത്യേകം പ്രത്യേകം ഈ നേതാക്കൾക്ക് നൽകിയിരുന്നത്. ഏതായാലും ഈ തർക്കങ്ങൾ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നും നാളെയും വീണ്ടും ചർച്ച നടത്തും എന്നുള്ളതാണ്. ഈ പദവിയിൽ തനിക്ക് തുടരാൻ താല്പര്യമില്ല എന്നുള്ളത് ദീപാദാസ് മുൻഷിയും ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഈ സംയുക്ത വാർത്താ സമ്മേളനം ഉൾപ്പെടെ വിളിച്ചു ചേർത്തത് അത് KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചേർന്നുള്ള സംയുക്ത വാർത്താ സമ്മേളനമായിരുന്നു വിളിച്ചു ചേർത്തത്. രാവിലെ 10:30-ക്കായിരുന്നു വാർത്താ സമ്മേളനം. പക്ഷേ ഈ വാർത്താ സമ്മേളനം മാറ്റിവെക്കുകയാണ് ചെയ്തത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസ് നേതാവിന് പരിക്ക് പറ്റിയിരുന്നു, അപ്പോൾ അവിടേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വാർത്താ സമ്മേളനം മാറ്റിവെച്ചത് എന്നുള്ളതാണ് നേതാക്കൾ പറഞ്ഞത്. പക്ഷേ അത്തരത്തിലുള്ളൊരു വിശദീകരണം മാധ്യമങ്ങളോട് നൽകിയതിനു ശേഷവും പ്രതിപക്ഷ നേതാവ് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു, മറ്റ് സമരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നു. അദ്ദേഹം എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. ദീപാദാസ് മുൻഷി തിരുവനന്തപുരത്തുണ്ടായിരുന്നു. KPCC president K സുധാകരനാകട്ടെ കൊച്ചിയിലേക്ക് പോയത് ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ്. രാവിലെയായിരുന്നു വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ രാഷ്ട്രീയകാര്യ സമിതിയിലെ വാക്പോരാണ് ഇത്തരത്തിൽ ഇവരുടെ ഒരു ഐക്യം വിളിച്ചോതാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം പോലും മാറ്റിവെച്ചതിന്റെ പിന്നിലെ കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനി ആ വാർത്താ സമ്മേളനം ഉണ്ടാകില്ല എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. ഈ തർക്കങ്ങൾ പരിഹരിച്ചതിന് ശേഷം വാർത്താ സമ്മേളനമൊക്കെ നടത്തിയാൽ മതി എന്നുള്ളതാണ് തീരുമാനം. പക്ഷേ ഈ തർക്കം എപ്പോ അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ അതിലൊരു വ്യക്തതയൊന്നും തന്നെ ഇല്ല. ഏതായാലും അതോടൊപ്പം തന്നെ ഈ പ്ലാൻ 63, പ്രതിപക്ഷ നേതാവ് VD Satheesan മുന്നോട്ട് വെക്കുന്ന പ്ലാൻ 63 രാഷ്ട്രീയകാര്യ സമിതിയിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ വലിയ രീതിയിൽ ചർച്ചയ്ക്കും വിമർശനങ്ങൾക്കും ഒക്കെ വഴിവെച്ചതാണ്. ഏതായാലും അതുമായി മുന്നോട്ട് പോകാൻ ഈ വിമർശനങ്ങൾക്കിടയിലും പ്രതിപക്ഷ നേതാവ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിനുള്ളിലെ ആ തർക്കം, വാക്പോര്, തമ്മിലടി ഒക്കെ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് നിലവിൽ AICC general സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വീണ.
ഓക്കെ, ശരി രശ്മി.